ഇവിടെയൊക്കെ കണ്ണാ, കണ്ണനെ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിൽ വണ്ടിയൊക്കെ നോക്കി kannan വണ്ടി ഓടിക്കുന്നത് പോലെ ഇരിക്കുകയാണ് kannan. kannan ക്യാമറയിലേക്ക് ഒന്ന് നോക്കുവോ? ക്യാമറയിലേക്ക് ഒന്ന് നോക്കുവോ? അത് കാറ് അതിൽ കൂടെ പോയിരുന്നു. നിനക്കിപ്പ എന്താ? ആ ഇവിടെ ഓണാണ് ക്യാമറ. കണ്ണനെ ഇപ്പഴാ കണ്ടേ. നീ കണ്ണനെ കാണണ്, നീ കണ്ണനെ കാണണ്. എന്നിട്ട് തിന്നൂടെ, എന്നിട്ട് തിന്നൂടെ എനിക്ക് തയ്യോ? കണ്ണനെ വണ്ടിയിൽ കയറി കുറച്ച് നേരത്തേക്ക് ഭയങ്കരമായൊരു സന്തോഷം. എന്നെ തള്ളും, വണ്ടി മറിച്ചിടാൻ നോക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഞാൻ വന്നതേ, അയ്യോ ഞാൻ ബൈക്ക് എടുത്തില്ല, അതുകൊണ്ട് ചിലപ്പോ വോയിസ് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയിരിക്കില്ല. എന്നാലും ഇന്ന് വന്നത് നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റില്ല എന്നൊരു യാത്രയിലാണ്. ഒരു ഹൗസ് വാമിങ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ടി പോവാണ് കേട്ടാ. കല്യാണിക്കുട്ടി ഇല്ല, കല്യാണിക്കുട്ടിക്ക് ഇന്നലെ തൊട്ട് ചെറിയൊരു പനിയൊക്കെ. അപ്പൊ ഞങ്ങള് ചേലൂരായിരുന്നു. അപ്പൊ അവള് പറഞ്ഞു അവളില്ലാന്ന് പറഞ്ഞു, അവൾക്ക് യാത്ര ചെയ്യാൻ വയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ പനി ഇന്നലെ പനിച്ച കാരണം ഇന്നിപ്പോ യാത്ര ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അവളെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇത് എന്തായാലും പോവാന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടുള്ള ഒരു ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പൊ പിന്നെ അത് ക്യാൻസൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ വീഡിയോസ് മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് വിശേഷങ്ങളൊന്ന് പറഞ്ഞ്. kannan ചിരിക്കണില്ല അല്ലേ? ചിരിക്കണമെന്ന് ആ ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്. ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിന്ന് വീഡിയോ ഇടണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. ഞാൻ വീഡിയോസുകളൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചേലൂര് വെച്ചിട്ടാണെങ്കിൽ എനിക്ക് വീഡിയോ എഡിറ്റിങ്ങൊന്നും വലിയ പ്രശ്നമില്ല, പക്ഷെ അപ്ലോഡിങ് ഭയങ്കര പ്രശ്നമാണ് അവിടെ റേഞ്ചിൻ്റെ ഒക്കെ ഇഷ്യൂ ഉള്ളത് കാരണേ. അപ്പോൾ ഇന്നിവിടെ വന്നിട്ട് തുമ്പൂര് ഇന്നലെ ഞങ്ങൾ നൈറ്റിൽ വന്നു. പക്ഷേ എനിക്ക് പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ ആണെങ്കിൽ ഇങ്ങനെ യാത്ര പോവാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഒട്ടും നിവർത്തിയില്ല ഇന്നത്തെ വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ അത് അധികം ലെങ്തി ആക്കി കൊണ്ടുപോകാനും പറ്റില്ല, കാരണം ഡാറ്റയിലാണ് എനിക്കിത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, മൊബൈൽ ഡാറ്റയിലാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അധികം ലെങ്തി ആക്കി കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ ഞങ്ങളിത് ആലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ കണ്ണാ? ഏ ആലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞേ. kannan മൈൻഡേ ഇല്ല കേട്ടോ യാത്രയിൽ ഒരാളെ. അപ്പം എന്നോട് ഇടയ്ക്ക് പലരും ചോദിക്കാറുണ്ട് യാത്രയിൽ kannan ഉറങ്ങുമോന്നൊക്കെ. എങ്ങനെ ഉറങ്ങാനാ? kannan ഭയങ്കര എന്താ പറയുക, ഡ്രൈവ് ചെയ്യുന്ന ആളേക്കാളും ഇൻട്രസ്റ്റിലാണ് kannan ഇരിക്കുന്നത്. അപ്പോൾ kannan എങ്ങനെ ഉറങ്ങാൻ പറ്റല്ലേ കണ്ണാ? ഏ kannan ഇങ്ങനെ ഇരിക്കും. കുഞ്ഞാവയുടെ സീറ്റിലൊക്കെ ഇരിക്കാൻ മടിയാണ് കേട്ടോ. കാർ സീറ്റിലൊക്കെ ഞാനിവിടെ പുതപ്പും ഇതും ഇതൊക്കെ ആയിട്ട് കൊണ്ടുവന്നൊക്കെ ഇരുത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ അവന് ഭയങ്കര മടിയായിരിക്കാനായിട്ട്. ഇങ്ങനെ കുഞ്ഞാവായിട്ട് എൻ്റെ മടിയിൽ കയറി ഇരിക്കാൻ തന്നെ അവന് ഇഷ്ടം. അപ്പോൾ അപ്പോൾ നാളത്തെ വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാമെന്ന് പറയും കണ്ണാ. പറയും കണ്ണുകുട്ടിയേ, കണ്ണുകുട്ടിയേ നോക്കണില്ല ഏട്ടാ, നിങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ ടാറ്റ പോവല്ലേ അല്ലേ കണ്ണാ? കണ്ണാ ഇന്നലെ നൈറ്റിൽ പിന്നെ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ യാത്ര ക്യാൻസൽ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചു. കല്യാണിക്ക് പനിയൊക്കെ ആയപ്പോൾ പിന്നെ അവളും പറഞ്ഞു ഞങ്ങളോട് പൊക്കോ, അവൾ അമ്മാമ്മേടെ അടുത്ത് നിന്നോളാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ പിന്നെ യാത്ര ക്യാൻസൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ പോകുന്നതാ.
വേഗം തിരിച്ചു വരും വേണം. നേരെ ജയിലിൽ പോയി കല്യാണനെ കൊണ്ടുവരണം നാളെ. അപ്പോൾ വയ്യായൊക്കെ കുറവുണ്ടെങ്കിൽ അവളെ നാളെ സ്കൂളിൽ വിടണം. നാളെ സ്കൂളിൽ തുറക്കുമല്ലോ. അത് കണ്ടെയ്നറാ എൻ്റെ അമ്മോ. ഡോറൊക്കെ തുറക്കും. അപ്പൊ കൈ കൊണ്ട് കൈയൊക്കെ കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ അണ്ണാ? കണ്ട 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 കണ്ട. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. നാളത്തെ വീഡിയോയിൽ കാണാം.